നമസ്കാരം കൊച്ചി എന്റെ സൗണ്ട് ഇത്തിരി പോയിരിക്കണം ഞാൻ ഷൂട്ട് ചെയ്താണ് ഒരുപാട് ആക്ഷനും അലർച്ചകളും ഒച്ച ഉണ്ടാക്കി എന്റെ എന്റെ സൗണ്ട് പോയി രണ്ടു വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് നാട്ടിൽ വരുന്നത് അറിയാം എന്നാൽ ഇതിനെല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ട് ഐ തിങ്ക് ഐ എം ഗെയിം നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും മീറ്റ് ചെയ്യുന്ന സിനിമ ആയിരിക്കും അല്ലെങ്കിൽ എക്സൈഡ് ചെയ്യുന്ന സിനിമയായിരിക്കും അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഞങ്ങളിടുന്നുണ്ട് കൊച്ചിയിൽ തന്നെയാണ് ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് ദി ഷൂട്ട് ഞാനിപ്പോൾ ഓക്കെ കാന്തനെ കുറിച്ച് സംസാരിക്കും ഇത് എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും ആയിട്ടുള്ള സിനിമയാണ് കാന്ത ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത് അപ്പം ആറ് കൊല്ലമായിട്ട് ഞങ്ങൾ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യുന്നതാണ് ഇതിൻ്റെ ആദ്യം ഈ ഡയറക്ടറിനെ ആദ്യം ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാനൊരു ഉച്ച സമയത്ത് നെറേഷൻ പ്ലാൻ ചെയ്തു ഇയാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു എനിക്ക് അന്നേരത്തി ഒരു ഡിന്നറിന് പോകാൻ ഉണ്ടായിരുന്നു അഞ്ച് മണിയായി ആറുമണിയായി ഏഴുമണിയായി ഏഴര മണിയായി അപ്പോൾ ഞാൻ പറഞ്ഞു സാർലോ എനിക്കൊരു ഡിന്നറിന് പോകുന്നുണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അപ്പോൾ ഒരു സാർ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഫസ്റ്റ് ഹാഫ് തീർക്കുകയെന്ന് പറഞ്ഞു അപ്പോൾ അത്രയും നീണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള നെറിയറ്റ് ചെയ്തൊരു ഒരു ആളൊരു വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫ് നേരിട്ടാണ് ഇപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ എടുത്തുകൊണ്ട് ഒരു പത്ത് മണിക്കൂറൊക്കെ ഇരുന്ന് കേട്ടിട്ടാണ് ഞാനതിന് നരേഷൻ കേൾക്കുന്നത് അപ്പോൾ അത്രയും ആയിട്ടുള്ള ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഡ്രാമയുള്ള ഉള്ള റൊമാൻസ് ഉള്ള കഥയുള്ള ഒരു സിനിമയാണ് കാണത്ത ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ചെന്നൈയിലായത് കൊണ്ട് ഞങ്ങൾ തമിഴിനാണ് ഈ പടം ഷൂട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികൾ എല്ലായിടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്നത് പ്രേക്ഷരാണ് നമ്മൾ ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ ഞങ്ങൾ നമ്മൾ വരവേൽക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഞാൻ ഇതേ വരെ എനിക്കൊന്ന് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് എൻ്റെ ബ്രദറായ റാണ ഞാനും ഒന്നിക്കുന്ന ഒരു സിനിമയാണ് ഞങ്ങൾക്കൊരു എട്ടൊമ്പതാം ക്ലാസ് മുതലുള്ള പരിചയമാണ് ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്നോ ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊന്നും സ്വപ്നം കണ്ട ആൾക്കാരല്ല അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു ഒരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു ഒരു മൂമെൻറ്റാണിത് അതും ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നില്ല ലൈഫിൽ റാണയ്ക്കാണെങ്കിലും ഇനിക്കാണെങ്കിലും ഞങ്ങൾ കനിസാറിനാണെങ്കിലും ബാഗ്ക്കാണെങ്കിലും ഇങ്ങനൊരു സിനിമ ഇനി ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് എനിക്കറിയില്ല അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ള മൂവിയാണ് സാർ എനിക്ക് ഒരു ഗുരുനാഥനെ പോലെ ഒരു ഒരു മെൻറ്ററിനെ പോലെ ഒരു അച്ഛനെ പോലെ ഈ പടത്തിൽ എനിക്ക് എനിക്കത്രയും സ്നേഹം എനിക്ക് എനിക്കത്രയും റെസ്പെക്റ്റ് തരും അത്രയും സ്പേസ് തരെയും എന്നെ അത്രയും പ്രോത്സാഹിപ്പിച്ച് വേറൊരു ഒരു സഹനടനില്ല അപ്പോൾ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും ഇഷ്ടമുള്ള ഒരു ഇതിനുശേഷം ഇവിടെ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എനിക്ക് കാന്ത്തൊന്നും പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കണിസർ അപ്പോൾ എല്ലാവരും ഇത് അത്ര അത്രയ്ക്ക് എനിക്ക് ഇത് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല കാരണം അത്രയും ഇറ്റ്സ് ഡിയർ ടു മീ നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ ഒരു മൂന്നര മിനിറ്റാണ് ഈ രണ്ടര മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസൊക്കെ ഉണ്ടാവും നല്ല മ്യൂസിക്കാണ് ഇതൊരു സെൽ സെൽവമണി സെൽവാജ് നമ്മുടെ ഡയറക്ടർ ഒരു ഒരു വലിയ ടാലൻ്റാണ് നമ്മൾ എനിക്ക് തോന്നുന്നത് ഇനി ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും അദ്ദേഹമിന്ന് ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ബിസിയാണ് അല്ലെങ്കിൽ നിങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു അദ്ദേഹത്തിന് മുമ്പത്തെ പ്രോജക്റ്റ് ഹൺ ഫോർ യൂറോപ്യൻ നെറ്റ്ഫ്ലിക്സിൽ എപ്പോഴും ഉണ്ട് നിങ്ങൾ നോക്കുക അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെൻ്ററി സീരീസാണ് ഇത് അദ്ദേഹത്തിന് ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ് ഞങ്ങളിത് ഈ ആറ് കൊല്ലമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു അഞ്ചാറ് മാസത്തിൻ്റെ ഷൂട്ടിലും പിന്നീട് ഒരു പത്ത് മാസം ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇത്രയും സമയമെടുത്ത് ഇത്രയും എഫേർട്ടെടുത്ത് ചെയ്തൊരു സിനിമ വേറെ ഉണ്ടാവില്ല ഇനി എനിക്കത് അഫോർഡും ചെയ്യാൻ പറ്റില്ലാന്ന് എനിക്ക് തോന്നുന്നു ഇനി ഒരു ആറ് കൊല്ലം എടുത്താൽ ഞാൻ ഒരു അമ്പത് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയം കിടക്കുക പക്ഷേ എവ്രി മോമെൻറ്റ് എവറി സെക്കൻഡ് വി സ്പെൻ്റ് ഓൺ ദിസ് ഫിലിം ഹാസ് ബിൻ ആബ്സുലൂട്ട്ലി വർത്തിൻ ഭാഗ്യശ്രീ ബോർസേ ഇന്ന് തെലുങ്കിലും തമിഴിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്നൊരു ആർട്ടിസ്റ്റാണ് പക്ഷെ ഭാഗ്യശ്രിയുടെ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗ്യശ്രീയാണ് കുമാരിയായിട്ട് വന്നത് ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു പക്ഷെ ഞങ്ങളുടെ ഡിലേസ് കാരണം ഭാഗ്യശ്രീ പിന്നീട് വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ചു ഇപ്പോഴത്തെ ഒരു വലിയ സ്റ്റാർ ആണ് നമുക്ക് ആണ് ആക്ച്വലി പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാ വേദനയും പറയും ആദ്യം കണ്ടുപിടിച്ച ഞങ്ങളാണ് ഞങ്ങൾ ഈ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല ബാഗിഷിയുടെയും എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു ഒരു പെർഫോമൻസും ആയിരിക്കും നിങ്ങളെല്ലാവരും ഇനി ഭാവിയിൽ മലയാളത്തിനും ചിലപ്പോൾ അഭിനയിച്ചേക്കാം അപ്പോൾ എന്തായാലും അതുപോലെ ഒരു സ്വീകരണം കൊടുക്കണം കാന്തയിലൂടെ ഞാൻ ആരെങ്കിലും മിസ് ചെയ്യണം അറിയില്ല പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോം വർഗീസ് ഇവർ ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസ് ഒക്കെ എടുക്കും പിന്നെ എനിക്കും റാണൊക്കെ ഇതുപോലെ ആർട്ടിസ്റ്റിക്ലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ അതിൻ്റെ ഒരു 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 ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് തരുന്നതൊക്കെ ഇവരാണ് അതുകൊണ്ട് ഈ പടം ഹിറ്റാക്കി എടുക്കേണ്ടിപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യമാണ് കാരണം അവരത്രയും പ്രഷറിലാണ് അതുകൊണ്ട് എല്ലാവരും പ്ലീസ് നമ്പർ എല്ലാവരും പോയി സിനിമ കാണണം ഇത് ഇനിക്കും മറക്കാൻ പറ്റാത്ത ഒരു സിനിമയാണ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു സോ please എല്ലാവരും give it a chance വന്ന ഒരാൾ പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്ക് എന്തായാലും ഇഷ്ടപ്പെടും you know we have to ask you this uh, babagish you've watched dulkar's films eh? tell me some of your favorite dulkar films there are so many but telugu he's got a pattern i want you to identify the pattern <laughs> sometimes the pattern yeah മഹാനട്ടി I കഴിഞ്ഞു അപ്പൊ ആണ് എനിക്കൊരു ഒരു പിച്ച് സ്റ്റേക്ക് പോലെ കുറെ ഡയഗ്രാംസ് ഒക്കെ വരച്ചിട്ട് ഒരു ബേസിക് ഇതിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാനോണി കായത് അപ്പൊ ഞാൻ പറഞ്ഞു പക്ഷേ അത് എനിക്ക് ഇത് വീണ്ടും മഹാനിട്ട് ഞാൻ എന്നെ കൊണ്ട് പോയി ഞാനില്ല എന്നെ എല്ലാവരും ഞാൻ പീരിയഡ് സ്റ്റാർ ആക്കും റെട്രോ സ്റ്റാർ എന്നെ കൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞു ഞാൻ ലോന്നൊക്കെ പറഞ്ഞു പക്ഷേ വീണ്ടും പക്ഷെ എന്നാലും അവൻ ഒന്ന് കേട്ടു നോക്ക് ശരിയാണ് പക്ഷെ ഐ തിങ്ക് ഐ തിങ്ക് വി ആർ ബോത്ത് എന്താ പറയാ സക്സസ്ഫുൾ ഗ്രേറ്റ് സിനിമ അത് ഏത് ഷോണർ ആണെങ്കിലും അത് എന്ത് റിപ്പീറ്റ് ആണെങ്കിലും ഞാൻ ഒരു സമയത്ത് ലവ് സ്റ്റോറി ചെയ്യില്ല എന്ന് പറഞ്ഞു പക്ഷെ എവിടെയെങ്കിലും നല്ല സിനിമയുണ്ട് നല്ലൊരു ഒറിജിനൽ കഥയുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ സോ ഈ ഒരു ചിത്രം കാന്ത ഡിസ്ക്രൈബ്ഡ് ആസ് എ പീരിയഡ് ഈ കാരണങ്ങള് കൊണ്ട് തന്നെയാണ് അഞ്ചാറ് കൊല്ലം കാരണം ഞങ്ങൾക്ക് തന്നെ ഇത് ഇത് ഓരോ തവണയും ഇത് ഏത് ചോണറായിരിക്കും ഇത് ഇത് എങ്ങോട്ടേക്ക് ഇത് പോകുന്നത് സെൽവേടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഏത് ഏത് ഡയറക്ഷനിലോട്ടും പുള്ളിക്ക് എഴുതുക പുള്ളി എഴുതി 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 എഴുതിക്കൊണ്ടിരിക്കും ഇത് എഴുതി എഴുതി വേറെ എവിടെയെങ്കിലും ഒക്കെ എത്തുമ്പോൾ ഞങ്ങൾ തിരിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം അല്ലെങ്കിൽ പടത്തിന് ഒറിജിനൽ ഐഡിയയിലോട്ട് കൊണ്ടുവരണം അങ്ങനെ ഇത് ലോക്ക് ചെയ്യാൻ തന്നെ ഒരുപാട് സമയമെടുത്തു അതുകൊണ്ട് ഇത് ഇത് ഒരു ഓണർ ബെൻഡർ ആണ് നിങ്ങളിപ്പോൾ പടം തുടങ്ങുമ്പോൾ നിങ്ങൾ Expecting the genre of a the interval Okay, perfect. That is, and question I want to ask you now, Bhagashri. Uh, Dulkar Salman is one of the most celebrated actors in our country right now, uh, whichever language it be. Uh, Vijay Devarakonda, done. <laughs> Dulkar Salman, done. Who next would you like to share the screen with? Anywhere. Oh, yeah. <laughs> You can. യു കെൻ വിഷ് നോ ഇസ് ദർ ആക്ടർ യു വാണ്ട് ടുത്ത് മലയാളത്തിലുണ്ടെങ്കിൽ ഈവൻ ബെറ്റർ ഫോർ ഐ വുഡ് ലവ് course കോഴ്സ് എന്റെ പൊന്ന് ഡിക്യു അവിടെ ഒച്ച അലറുന്ന രണ്ടു മൂന്ന് ചെക്കന്മാരോടൊന്നും ഇങ്ങോട്ട് വരുമോ എന്റെ കൂടെ ഓയ്യോ എന്റെ ചെവി പൊട്ടിക്കുന്നു ഭാഗ്യ കം ജോയിൻ ഹാപ്പി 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 ആയി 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 ഇനി അല്ലെങ്കിൽ കിൽ മീ എല്ലാടും ഉണ്ട് എന്റെ പൊന്നടിക്ക് അവിടെയൊക്കെ i have to tell you yeah uh, all right now we are going to any i okay i am going to call everybody back on stage don't worry Paksha, i'll tell you something every time i go that side i'm like Bhagishri and DQ have to dance together properly and the dance they didn't do it properly do you want to see them dance together paksha nammalde or part what song do you think you want? What do you think? Some like just happy song. Happy song. Some happy song. Some, what song do you like? What? like? That is very like romantic. DQ likes one. What song? What song? What song? What song? song? What song? We will teach her. Which one? Tell no. Where are they? What song? What song? Guys, play some nice song, no? DJ? அடிவளி பார்ட்ட வேணும் டிகியனும் இவர்க்கு இஷ்டப்படணும் டான்ஸ் பண்ண பட்டணும் ஏதா சவுனாயேနေ देரா பார்ட்டடம்பர் வெஜ்தே ரணா ஷுட் பீ கால் யூ ஆல்சோ ரணா வில் யூ ஆல்சோ ஹெல்ப் அஸ் நோ சான்ஸ் எட்டில் காம் ஸ்லோ केरला இஸ் லேட் பேக் वी डू एवरीथिंग ஸ்லோ டிஜே ஒரு அடிவளி பார்ட்டிட்டால இல்லேகி நாண